ചുരമിറങ്ങി വരവേ കാർ നിയന്ത്രണം വിട്ട് 30 അടി താഴ്ചയിലേക്ക് വീണ് മൂന്ന് പേർക്ക് പരിക്ക്. കോഴിക്കോട് താമരശ്ശേരി ചുരത്തിലാണ് അപകടം നടന്നത്. ഒന്നാം വളവിൽ വെച്ച് നിലമ്പൂർ പോത്തുകല്ല് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് താഴേക്ക് വീണത്. കാറിലുണ്ടായിരുന്ന മനോജ്, ഷിജു, ഗംഗാധരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. 30 അടി താഴ്ചയിൽ വീണ് കിടന്ന ഇവരെ ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും ഫയർഫോഴ്സും ചേർന്ന് ഏറെ പ്രയാസപ്പെട്ട് പുറത്തെത്തിച്ചു. MALAYALAM TELEVISION, Kozhikode.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.